ഗായ്സ്, നമ്മൾ ഇതുവരെ കാണാത്ത ഡ്രാമ നാടകമാണ് നമ്മുടെ ബിഗ് ബോസ് അവസാനിക്കുന്ന സമയത്ത് കാണുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു ഇത്രയും കണ്ടന്റ് ഇതുവരെ ബിഗ് ബോസ് അവസാനിക്കാൻ നേരത്ത് ഏത് സീസൺ എടുത്താലും ഇതുവരെ ഇങ്ങനത്തെ കണ്ടന്റ് വന്നിട്ടില്ല. നിങ്ങൾ നോക്കിയാൽ മതി, കഴിഞ്ഞ ഒരു ത്രീ ഫോർ വീക്സിലുണ്ടായിരുന്ന കണ്ടന്റും ഇപ്പോൾ വരുന്ന കണ്ടന്റും എന്താന്ന്. കുറച്ച് നാൾ മുന്നേ വരെ കണ്ടന്റിന് ഭയങ്കര ക്ഷാമമായിരുന്നു. ബിഗ് ബോസ് എന്തിട്ട് എഡിറ്റ് ചെയ്യുമെന്ന് ഓർത്തോണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കിയേ, ബിഗ് ബോസിന് എഡിറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറത്തേക്കാക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഉണ്ട് കണ്ടൻസ്. ഇതെല്ലാത്തിനും കാരണം ഒരൊറ്റ പേരാണ്, അത് അനുമോള്. ഞാൻ ദേ കണ്ണും പൊട്ടി ഷുവർ ഷോട്ടായിട്ട് പറയുന്നത്, നമ്മുടെ ഈ വട്ടത്തെ ബിഗ് ബോസ് വിന്നർ വേറെ ആരുമല്ല, അനുമോളാണ്. അതിന് കാരണം ഒരിക്കലും അനുമോളേ അല്ല, അവിടെ അവസാനത്തെ വീക്കിൽ കയറിയ കുറേ വിഷങ്ങൾ മാത്രമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്ക്, കുറച്ച് നാൾ മുന്നേ വരെ അനുമോള് അനീഷ് ഇതിലാര് ഫസ്റ്റ് അടിക്കുമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പേഴ്സണലി ഞാൻ വിചാരിച്ച അനീഷ് ഉറപ്പായിട്ടും കപ്പടിക്കും. പക്ഷേ നിങ്ങൾ ഈ ഒരു വീക്ക് അനീഷിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല, അനീഷ് ഫുള്ളി ഡിസപ്പിയർഡ് ആണ്. ഓൺലി എവിടെ തിരിഞ്ഞാലും അനുമോൾ തന്നെ. അനുമോൾ ഇല്ലേലും അനുമോളുടെ കണ്ടന്റ് തന്നെയാണ് വരുന്നത്. ഈ ആദില എന്ന് പറയുന്ന കൊടും വിഷമുണ്ടല്ലോ, അവളെ കട്ടപ്പാന്നൊന്നും വിളിച്ചാൽ പറ്റത്തില്ല. നല്ല പൊഴുത്ത വാക്കുകൾ എൻ്റെ വായി വരുന്നുണ്ട്, പക്ഷെ അതൊന്നും വിളിക്കാൻ പറ്റത്തില്ല. ഇതേപോലത്തെ ഒരു കൂട്ടുകാരിനെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങളപ്പം തന്നെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ച് കളയുക. കാരണം ഇതിലും വലിയൊരു പരാജയ ചോയ്സ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കാനില്ല. ചിലരെ കണ്ടിട്ടുണ്ട്, ഒരു അഞ്ച് ദിവസം കൂട്ടാണെങ്കിൽ ഒരു രണ്ട് ദിവസം പിണക്കം, പിന്നെ അഞ്ച് ദിവസം കൂട്ടം. പക്ഷേ ഈ ആദില എന്ന് പറഞ്ഞ ഈ വിഷമുണ്ടല്ലോ, അവള് ഓരോ മിനിറ്റ് വെച്ചോണ്ടാ. ഒരു മിനിറ്റ് അവൾ നല്ല കൂട്ടായിരിക്കും, മറ്റേ മിനിറ്റ് അവൾ പുറകിൽ നിന്ന് കുത്തലായിരിക്കും പണി. എൻ്റെ പൊന്നെ, ഞാൻ ഇതുവരെ ഇതേപോലത്തെ ഒരു വിഷത്തിനെ കണ്ടിട്ടില്ല കേട്ടോ. സംഭവം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആദില പറഞ്ഞില്ലേ, അനുമോള് പറഞ്ഞു, അതായത് ആദില പുറത്തിറങ്ങുമ്പം ഒരു നോട്ട് തന്നിട്ടുണ്ട്. ഈ നോട്ടി വിളിച്ചിട്ട്, അനുമോളുടെ പി ആർ ആണ്, നോട്ടി വിളിച്ചിട്ട് പറയണം അക്ബറിനെ അകത്തു നിന്ന് നല്ലപോലെ ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, അപ്പം അവനെ നല്ലപോലെ നെഗറ്റീവ് ആക്കണമെന്ന്. ഈ സംഭവം സത്യം പറഞ്ഞാൽ എടുത്തിട്ടങ്ങ് പൊട്ടിച്ച്. സത്യം പറഞ്ഞാൽ ആദില നേരിട്ട് അനുമോളോട് പറയായിരുന്നായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആദിലെന്ന് പറഞ്ഞ ഈ ഡബിൾ സ്റ്റാൻഡ്, ഡബിൾ സ്റ്റാൻഡ് അല്ല ട്രിപ്പിൾ സ്റ്റാൻഡ്, ഇവൾക്ക് എത്ര സ്റ്റാൻഡുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവളത് അവസാന നിമിഷം വേണ്ടെന്ന് വെച്ചങ്ങ് പോയി. പക്ഷേ എങ്ങനെയൊക്കെയോ ആൾക്കാരെല്ലാവരും അറിഞ്ഞ്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും നോറ എന്തോരം എന്തോരം കള്ളത്തരം പറയുന്നുണ്ട് ഈ ആദില കാരണം. സത്യം പറഞ്ഞാൽ നോറ ഇതിലൊന്നും അതായത് വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആദില പറഞ്ഞ സാധനത്തിന് നോറയ്ക്ക് കൂട്ട് നിന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആദിലേനെ പുറകിൽ കുത്തുന്ന പോലെയാണ്. ഇന്ന് തന്നെ അനുമോള് വന്ന് നമ്മുടെ നോറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് നിങ്ങൾക്ക് ആ പേപ്പർ എഴുതി തന്നതെന്ന്. നോറ പറയുന്നത് എനിക്കിത് സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനെ ഒഴിവാക്കി വിടുക. നോറയ്ക്കറിയാം അത് തെറ്റാണ്, അതായത് അനുമോള് ശരിയാണ് ചെയ്തതെന്ന്, ആദില പറഞ്ഞ തെറ്റാണ്. പക്ഷേ അതവിടെ പറഞ്ഞാൽ നൂറയും ആദിലും തമ്മിൽ തെറ്റും, അത് കാരണം അതവിടെ പറയാൻ പറ്റത്തില്ല. എന്നിട്ട് ഇവന്മാർ പറഞ്ഞല്ലോ ആ ടിഷ്യൂ പേപ്പർ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളഞ്ഞെന്ന്. ഇന്ന് നൂറ ആ ടിഷ്യൂ പേപ്പർ തപ്പിപ്പിടിച്ചിട്ട് ആരും അറിയാണ്ട് കൊണ്ട് കളയുന്നുണ്ട്. ഇതേപോലത്തെ ഒരു ഫേക്ക് എനിക്കറിയാൻ പാടില്ല. ഇതെന്നെ എല്ലാവരും അവസാന നിമിഷം ഈ അനുമോളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന്. ഒന്നും പറയാനില്ല, അസൂയ തന്നെ, എല്ലാവർക്കും നല്ല മൂത്ത അസൂയ. അവർക്കെല്ലാവർക്കും അറിയാം അനുമോളിനെ നെഗറ്റീവ് ആക്കിയാൽ അനീഷേ ജയിക്കത്തുള്ളൂ. അനീഷ് ഒരു കോമണറാണ്, അപ്പോൾ അനീഷ് ജയിച്ചാൽ ഇവർക്ക് കുഴപ്പമില്ല. പക്ഷേ ഇവർ തന്നെ ഒരു ഫീൽഡിൽ നിൽക്കുന്നതാണ് അനുമോൾ. അപ്പോൾ അനുമോളെ ജയിക്കാൻ ഇവർക്ക് ആർക്കും സമ്മതിക്കത്തില്ല. പക്ഷേ ഇവരെല്ലാവരും വിചാരിച്ചത് നേരെ ഓപ്പോസിറ്റാണ് നടന്നത്. ഇവരെല്ലാവരും കട്ട നെഗറ്റീവ്, നല്ല കരിങ്കട്ട നെഗറ്റീവായി അനുമോളുടെ ഗ്രാഫ് നല്ലപോലെ അങ്ങ് പൊങ്ങിയും പോയി. സത്യം പറയാലോ, എനിക്ക് അനുമോളെ വലിയ താല്പര്യമില്ലായിരുന്നു, എനിക്ക് അനീഷ് ജയിക്കണമെന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇത്രയും ആൾക്കാർ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന കണ്ടാൽ സത്യമായിട്ടും ആർക്കാണെന്ന് തോന്നിപ്പോവും അനുമോള് ജയിക്കണമെന്ന്. എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അനുമോളുടെ ഭാഗത്ത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് വെക്കത്തില്ല. നമ്മളെ സമ്മർ മീഡിയ പുള്ളീനെ പോലെ പുള്ളി ഈ ദിവസങ്ങളായിട്ട് അനുമോളുടെ വീഡിയോസ് അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഇടുന്നുണ്ടോ? ഏത് വീഡിയോവിനകത്താണേലും അനുമോളെ വൈറ്റ് വാഷ് ചെയ്യുന്നൊരു സംഭവമാണ് പുള്ളി ഇടുന്നത്. അത് പറഞ്ഞാൽ അത്രയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളി അനുമോളെ സഹായിക്കുന്നതല്ല, അനുമോളുടെ പി ആർ ഒന്നും അല്ല എന്ന്. പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനി ഇവിടുന്ന് ആരൊക്കെ ഇറങ്ങും, ഇവരൊക്കെ ഇറങ്ങിയിട്ട് എന്തൊക്കെ ഫേസ് ചെയ്യാൻ പോകുന്നത് എല്ലാം നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See in the next update.